ഈ ചേറ്റിൽ കിടന്ന് ഞാൻ മരിച്ചിരുന്നേൽ എവിടെ എത്തിയേനെ? ആ കരം പിടിച്ചതല്ലയോ നമ്മുടെ സാക്ഷ്യം? അതല്ലയോ നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായി മാറിയത്? വിദ്യാഭ്യാസം ഉയർത്തിയതാണോ? പദവി ഉയർത്തിയതാണോ? കുടുംബം ഉയർത്തിയതാണോ? എന്താ നിന്നെ ഉയർത്തിയത്? ചേറ്റിൽ കിടന്നപ്പോൾ കരയുന്ന നിന്നെ കണ്ട രണ്ട് കണ്ണുണ്ട്, നീണ്ടു വന്നൊരു കരമുണ്ട്, നിന്നെ പേർ ചൊല്ലി വിളിച്ച് പുത്രനാക്കിയ ഒരു മനസ്സുണ്ട്. ഒന്ന് പറയണം, അന്നേ ഞാൻ മരിച്ചു പോയെങ്കിൽ, അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അത് സാക്ഷ്യമായിട്ടുള്ളവരെല്ലാം ഒന്ന് പാടിയാൽ, അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വൻ. പറഞ്ഞേ, തന്നു നിന്റെ കൃപദാനത്തെ, തന്നു നിൻ കൃപദാനം ഇന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപദാനം ഇന്നും ജീവിച്ചിടുവാൻ, നിന്നാത്മ ശക്തിയാലെ നിത്യം നടത്തേണമേ, നിന്നാത്മ ശക്തിയാലെ നിത്യം നടത്തേണ.